ഗൈസ്, J four ടെക്കിൻ്റെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഗൈസ്, നമ്മുടെ ഇന്നത്തെ വീഡിയോ നിങ്ങൾ തമ്മിൽ കണ്ട പോലെ തന്നെ രണ്ടായിരത്തി ഇരുപത്തിയഞ്ചില് നമുക്ക് എങ്ങനെ നമ്മുടെ channel വിജയിപ്പിച്ചെടുക്കാനാവും, അതാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയുന്നത്. ഓക്കെ, അപ്പോൾ ഇത് കൂടുതലായിട്ടും ന്യൂ യൂട്യൂബേഴ്സിനെ ഉദ്ദേശിച്ചിട്ടുള്ളതാണ്. അതായത് പുതിയതായിട്ട് വരുന്ന യൂട്യൂബേഴ്സ്, അല്ലെങ്കിൽ ഒരുപാട് കാലം നമ്മുടെ ചാനലിൽ കിടന്ന് കഷ്ടപ്പെട്ടിട്ട് ഒരു അഞ്ച് കൊല്ലം നാല് കൊല്ലം മൂന്ന് കൊല്ലമൊക്കെ ചാനലിനകത്ത് കിടന്ന് കഷ്ടപ്പെട്ട് ഒന്നും ആകാതെ നിൽക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്. അവർക്കും കൂടെ ഉപകാരപ്പെടും ഈ ഒരു വീഡിയോ. ഓക്കെ, അപ്പോൾ എങ്ങനെയാണ് നമ്മുടെ channel രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അൽഗോരിതം വെച്ചിട്ട് നമ്മൾ ക്ലിക്കാക്കി എടുക്കുന്നതെന്നാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ പറയാൻ പോകുന്നത്. ഇന്ന് മറ്റാരുടെയും അഭിപ്രായത്തിലോ കാര്യത്തിലോ ചെയ്യുന്ന വീഡിയോ അല്ല, എൻ്റെ സ്വന്തം അനുഭവത്തിലും നമ്മൾ channel ഒരുപാട് പേരുടെ channel ദിവസവും ചെക്ക് ചെയ്യുന്നുണ്ട്. ആ ചെക്കിങ്ങിൻ്റെ അനുഭവത്തിലുമാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. ഓക്കെ, അപ്പോൾ നിങ്ങൾ ഓരോരുത്തരുടെയും channel check ചെയ്യുമ്പോൾ കിട്ടുന്ന ആ ഒരു അറിവിൻ്റെ അനുഭവത്തിലാണ് നമ്മൾ ഇന്നത്തെ വീഡിയോ ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളുടെ ഓരോരുത്തർക്കും ഈ കാര്യങ്ങൾ ഒരുപാട് ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട്. അപ്പം വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക, ശ്രദ്ധിച്ച് കേൾക്കുക. അപ്പോൾ എങ്ങനെയാണ് നമ്മൾ ആദ്യമായിട്ട് നമ്മൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യൂട്യൂബ് channel സക്സസ് ആക്കാനുള്ള കാര്യം എന്താണ്, എങ്ങനെയാണ് നമ്മൾ സക്സസ് ആക്കുന്നതാണ് നമ്മൾ പറയുന്നത്. ഓക്കെ, ഒന്നാമത്തെ പോയിന്റ് എന്ന് പറയുന്നത്, നിങ്ങൾ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൽ യൂട്യൂബ് channel തുടങ്ങുവാണെങ്കിൽ, രണ്ടായിരത്തി ഇരുപത്തഞ്ചിലോ രണ്ടായിരത്തി ഇരുപത്തിനാലിലായാലും ഏത് കൊല്ലമായാലും നമ്മൾ ഇത് തന്നെ ചെയ്യണം. പക്ഷേ രണ്ടായിരത്തി ഇരുപത്തഞ്ചിൻ്റെ പ്രത്യേകത ഒരുപാട് അൽഗോരിതത്തിൽ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ ഒന്നാമത്തെ കാര്യം എന്ന് പറയുന്നത്, നിങ്ങളൊരു യൂട്യൂബ് channel തുടങ്ങുന്ന വ്യക്തിയാണെങ്കിൽ നിങ്ങളെ കാറ്റഗറി നിങ്ങൾ നേരത്തെ കണ്ടുപിടിച്ചിരിക്കണം. അതായത് യൂട്യൂബ് channel സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നിങ്ങൾ ചെയ്യേണ്ട കാര്യമാണ് നിങ്ങളുടെ ചാനലിന് ഒരു അടിപൊളി കാറ്റഗറി, നിങ്ങൾ എന്താണോ അത് മറ്റുള്ളവരുടെ അഭിപ്രായത്തിലോ അവരുടെ ഇവരുടെയും channel കണ്ടിട്ടോ നിങ്ങളല്ല നിങ്ങളെ സെലക്ട് ചെയ്യേണ്ടത്. നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന, അതായത് നിങ്ങൾക്ക് കണ്ടന്റ് ക്ഷാമം ഇല്ലാത്തൊരു കാറ്റഗറി നിങ്ങളെ കണ്ടുപിടിച്ചിരിക്കണം. അതിപ്പോൾ ഏത് കാറ്റഗറി ആയാലും, കുക്കിംഗ് ചാനലായാലും ബ്യൂട്ടി ടിപ്സ് ആയാലും ടെക് ചാനലായാലും ഏത് ചാനലായാലും നിങ്ങൾക്ക് അത് ആ ഒരു ആ ഒരു ചാനലിന് കണ്ടന്റ് ക്ഷാമം ഉണ്ടാകാൻ പാടില്ല. നിങ്ങൾ എന്ത് ചെയ്യും, നിങ്ങൾ വീഡിയോ ചെയ്യുന്നതിനനുസരിച്ച് നിങ്ങൾക്ക് പുറകെ പുറകെ നിങ്ങൾക്ക് കണ്ടന്റ് കിട്ടും ഉറപ്പുള്ള കാറ്റഗറി മാത്രമേ സെലക്ട് ചെയ്യാവുള്ളൂ. കാരണം ഒരു കാറ്റഗറി മാത്രമേ നമ്മുടെ ചാനലിൽ വർക്കൗട്ട് ആകത്തുള്ളൂ. പല കാറ്റഗറി പല ആൾക്കാരുടെയും ഇപ്പം വ്യൂ കുറയുന്നതിൻ്റെ കാര്യം, നമ്മുടെ മുന്നോട്ട് വരുന്ന ചാനലിനകത്ത് വ്യൂ കുറയുന്നതിൻ്റെ മെയിനായിട്ടുള്ള കാര്യം ഈ കാറ്റഗറി ചേഞ്ച് ചെയ്ത് കളിക്കുന്നതുകൊണ്ട് തന്നെയാണ്. അതുകൊണ്ടാണ് പറയുന്നത്, ആദ്യത്തെ കാര്യം നമ്മൾ യൂട്യൂബ് channel സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുന്നേ നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് നമ്മുടെ കാറ്റഗറി നമ്മൾ ആദ്യമേ സെലക്ട് ചെയ്ത് വെച്ചേക്കണം. ഓക്കെ, എന്നിട്ട് അങ്ങനെ ചെയ്ത് വെച്ചാൽ തന്നെ നമുക്കറിയാം നമുക്ക് മുന്നോട്ട് പോകുമ്പം, അതായത് ഞാൻ പറയാലോ, നമ്മുടെ വർക്കുമായി ബന്ധപ്പെട്ട അല്ലെ കുറേ ആൾക്കാർ വീഡിയോ ചെയ്യുന്ന ആൾക്കാരുണ്ടാവും. വീട്ടിൽ തന്നെ ഇരിക്കുന്ന ആൾക്കാരൊക്കെ ആണെങ്കിൽ പെൺ പെൺ പെൺകുട്ടികളൊക്കെ ആണെങ്കിൽ അവർക്ക് പുറമേ നിന്ന് പോകാനുള്ള സാഹചര്യം ഇല്ലാത്ത ആൾക്കാരാണെങ്കിൽ അവർ കൂടുതലായിട്ടും ഈ ലൈഫ് സ്റ്റൈൽ വ്ളോഗ് കുക്കിങ്ങുമായി ബന്ധപ്പെട്ട, കാരണം അവർക്ക് വീട്ടിൽ ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങൾ അതാണ്. ഓക്കെ, ഇപ്പം ബ്യൂട്ടി ടിപ്സുമായിട്ടുള്ള മേഖലയിൽ ബന്ധപ്പെട്ടിരിക്കുന്ന ആൾക്കാർക്കാണെങ്കിൽ അവർക്ക് ഈ ഒരു മേക്കപ്പ് കാര്യങ്ങൾ അങ്ങനത്തെ വീഡിയോസൊക്കെ ഇപ്പം അത്യാവശ്യം നല്ല റീച്ച് ഉണ്ട്, അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അവർ സെലക്ട് ചെയ്യുക. അതേപോലെ തന്നെ ഓരോരുത്തർക്കും ഓരോ കാറ്റഗറി മനസ്സിൽ തോന്നും, നമുക്ക് ചെയ്യാനാവും, നമുക്കിനി ഇത് സ്കിപ്പ് ചെയ്യാതെ ഈ ഒരു വീഡിയോ കണ്ടിന്യൂ ചെയ്ത് പോകാനാവും തോന്നുന്ന കാറ്റഗറി മാത്രം സെലക്ട് ചെയ്യാവുള്ളൂ. അപ്പോൾ നമ്മുടെ ആദ്യത്തെ പോയിന്റാണ് നിങ്ങൾക്ക് തോ നല്ലോണം മുന്നോട്ട് പോകാൻ പറ്റുമെന്നുള്ള ഒരു കാറ്റഗറി നിങ്ങൾ ആദ്യം സെലക്ട് ചെയ്യണം. ആ ഒരു കാറ്റഗറിയിൽ ഉറച്ചു നിൽക്കണം. ഓക്കെ, അപ്പോൾ രണ്ടാമത്തെ പോയിന്റ്, നിങ്ങളിപ്പം ഒരു ചാനൽ സ്റ്റാർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് രണ്ടാമത്തെ പോയിന്റാണ് ഞാൻ പറയുന്നത്. ചാനൽ സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ഒരു കാറ്റഗറി കണ്ടുപിടിച്ചു, രണ്ടാമതായിട്ട് നിങ്ങൾ ചാനൽ ജസ്റ്റ് യൂട്യൂബിനകത്ത് സ്റ്റാർട്ട് ചെയ്തൊരു പേര് കൊടുത്തു കഴിഞ്ഞാൽ നിങ്ങൾ പിന്നെ ചെയ്യേണ്ട കാര്യം നിങ്ങളുടെ ചാനലിലെ സെറ്റിങ്സ് എല്ലാം ഓക്കെ ആക്കുക എന്നുള്ളതാണ്. അല്ലാതെ എടുത്ത് ചാടി വീഡിയോ കണ്ട വീഡിയോസ് അവിടുന്ന് ഇവിടുന്ന് കിട്ടുന്ന വീഡിയോസ് എടുത്തിട്ടുമല്ല വേണ്ടത്. നിങ്ങളുടെ ചാനലിലെ സെറ്റിങ്സ് കറക്റ്റായിട്ട് ചെയ്യുക എന്നുള്ളതാണ്. ഒരുപാട് സെറ്റിങ്സ് നമ്മുടെ യൂട്യൂബിനകത്ത് ക്രോം ബ്രൗസർ കയറി ചെയ്യാനുണ്ട്. അതായത് ബേസിക് സെറ്റിങ്സ് ചെയ്യാനുണ്ട്. ഇപ്പോൾ ഒരുപാട് ഓപ്ഷൻസും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അതൊക്കെ ചെയ്ത് വെക്കണം. കാരണം കീവേഡ്സ് നമ്മുടെ ചാനൽ സെർച്ചിങ് കിട്ടാനുള്ള ഹാൻഡിൽ നെയിം ക്ലിയർ ആക്കണം, പിന്നെ അതേപോലെ തന്നെ കീവേഡ്സുകൾ കൊടുക്കണം. ഇതൊക്കെ ചെയ്യുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ കാറ്റഗറി ഏതാണോ ആ കാറ്റഗറിയിലുള്ള കാറ്റഗറി ഇഷ്ടപ്പെടുന്ന ആളുകളിലേക്ക് യൂട്യൂബിന് ഈ ഒരു സംഭവം എത്തിക്കാൻ വേണ്ടിയിട്ടാണ്. അതായത് നമ്മളിപ്പോൾ ഒരു ഞാനിപ്പോൾ ഒരു ടെക് വീഡിയോ ചെയ്ത് കഴിഞ്ഞാൽ ടെക് യൂട്യൂബ് ചാനലുള്ള യൂട്യൂബ് ചാനലിൽ വർക്ക് ചെയ്യുന്ന ആൾക്കാരുടെ അടുത്തോട്ട് തന്നെ അവർക്ക് കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരിലോട്ട് തന്നെ എൻ്റെ വീഡിയോ എത്തിക്കണമെന്നുണ്ടെങ്കിൽ എൻ്റെ കാറ്റഗറി എഡ്യൂക്കേഷൻ ആയിരിക്കണം. എൻ്റെ കാറ്റഗറി ടെക്, ഞാൻ ടെക് ചെയ്യുന്ന ആൾക്കാരിൽ എഡ്യൂക്കേഷനായി ബന്ധപ്പെട്ട കാറ്റഗറി കാണാൻ ആഗ്രഹിക്കുന്ന ആൾക്കാർക്കോട്ട് എത്തിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ആയിരിക്കണം. ഓക്കെ, അപ്പോൾ എന്ത് ചെയ്യണം? അടു രണ്ടാമതായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം നമ്മുടെ ചാനലിലെ സെറ്റിങ്സ് എല്ലാം ഓക്കെ ആയിരിക്കണം. പേര്, അതിൻ്റെ ഹാൻഡിൽ നെയിം, ബേസിക് സെറ്റിങ്സ് കാര്യങ്ങൾ, ഇതിൻ്റെയൊക്കെ വീഡിയോ നമ്മൾ ചാനലിൽ ചെയ്തിട്ടുണ്ട്, നമുക്ക് നോക്കിയാൽ മനസ്സിലാവും. ഓക്കെ, അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു സെറ്റിങ്സും കാര്യങ്ങളൊക്കെ നമ്മൾ ചെക്ക് ചെയ്ത് നമ്മൾ ക്ലിയർ ആയി കൊടുക്കുന്നുണ്ട്. പെയ്ഡ് പെയ്ഡ് വർക്കാണ് ചെയ്യുന്നത്. അപ്പം കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചെയ്ത് കൊടുക്കാം. ഓക്കെ, അപ്പോൾ രണ്ടാമതായിട്ട് ചെയ്യേണ്ട കാര്യം സെറ്റിങ്സുകളെല്ലാം ക്ലിയർ ആക്കുക എന്നുള്ളതാണ്. അപ്പോൾ ഗൈസ്, നമുക്ക് മൂന്നാമതായിട്ട് മൂന്നാമതായിട്ട് നമ്മുടെ പോയിന്റ് എന്ന് പറയുന്നത് നമ്മൾ സെറ്റിങ്സ് ക്ലിയർ ആക്കി എല്ലാം ഓക്കെ ആക്കി നമ്മൾ കാറ്റഗറി കണ്ടുപിടിച്ച് ചാനൽ ക്രിയേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ അടുത്തായിട്ട് നമ്മൾ ചെയ്യേണ്ട കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് നമ്മൾ ചെയ്യേണ്ട രീതിയിൽ തന്നെ വീഡിയോ അപ്ലോഡ് ചെയ്യണം. വെറുതെ നമ്മൾ വലിച്ചു വാരി നമ്മൾ ആർക്കാൻ വേണ്ടി ഓക്കാനിച്ചോണ്ടെന്ന് പറയും, നമ്മുടെ നാട്ടിലെ ഭാഷയിൽ അങ്ങനെ പറയും. ഏഹ് വെറുതെ ആർക്കോ വേണ്ടി നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നുള്ള ചെയ്യാണ്ട് നമ്മൾ ആത്മാർത്ഥതയോടെ വീഡിയോ അപ്ലോഡ് ചെയ്യാൻ നോക്കണം. അത് എല്ലാവരും ചെയ്യുന്ന കാര്യമില്ല. കൂടുതൽ ആൾക്കാരും ഞാൻ ജസ്റ്റ് നമ്മൾ ചെയ്തിട്ട് ക്ലിക്ക് ആവുകയാണെങ്കിൽ ക്ലിക്ക് ആകട്ടെ എന്നുള്ള രീതിയിലാണ് നമ്മൾ കൂടുതൽ ആൾക്കാരും വീഡിയോ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യാതെ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യേണ്ട കാര്യങ്ങൾ കറക്റ്റായിട്ട് മെറ്റാ ഡാറ്റ എന്ന് പറഞ്ഞ സാധനം കറക്റ്റായിട്ട് ചെയ്യുക. അതിനുള്ള ഉപകാരം നിങ്ങൾക്കുണ്ടാവും. എല്ലാവരും പറയും, പല ആൾക്കാരും പല രീതിയിലൊക്കെ കാര്യങ്ങൾ പറഞ്ഞു തരും. പക്ഷേ അങ്ങനെയല്ല, നമ്മുടെ മെറ്റാ ഡാറ്റ വഴി, മെറ്റാ ഡാറ്റ എന്ന് പറയുമ്പോൾ നമ്മുടെ ഡിസ്ക്രിപ്ഷൻ, ക്യാപ്ഷൻ, ടാഗുകൾ, ഈ കാര്യങ്ങളൊക്കെയാണ് മെറ്റാ ഡാറ്റ. നമ്മൾ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കേണ്ട കാര്യങ്ങൾ ഡിസ്ക്രിപ്ഷൻ കൊടുക്കണം. തമ്പനയിൽ കറക്റ്റായിട്ട് തമ്പനയിൽ ക്യാപ്ഷൻ, എല്ലാവരും പറയുന്ന പോലെയല്ല. നമ്മളൊരു പുതിയ ചാനൽ തുടങ്ങി എങ്ങനെയാണോ പെർഫെക്റ്റ് ആയിട്ട് സ്റ്റാർട്ട് ചെയ്യുന്നത് അതിനനുസരിച്ചാണ് യൂട്യൂബിൻ്റെ അകത്ത് റീച്ച് കിട്ടുന്നത് നമ്മുടെ ചാനലിന്. അതേസമയം വലിച്ചു വാരികളൊക്കെ ചാനലാണെങ്കിൽ യൂട്യൂബ് അത് തിരിഞ്ഞു നോക്കില്ല. കാരണം ഇപ്പം പണ്ടത്തെ പോലെയല്ല, രണ്ടായിരത്തി ഇരുപത്തഞ്ച് ആ സമയത്ത് ഒരുപാട് ചാനലുകൾ ഒരു മിനിറ്റിൽ തന്നെ ആയിരക്കണക്കിന് ചാനലുകൾ യൂട്യൂബിൽ ക്രിയേറ്റ് ആയി വരുന്നുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള സമയത്ത് നമ്മുടെ ചാനൽ അവിടെ രക്ഷപ്പെടണമെന്നുണ്ടെങ്കിൽ, അതിൻ്റെ അകത്ത് പിടിച്ച് നിൽക്കണമെന്നുണ്ടെങ്കിൽ നല്ല കൃത്യതയോടെ കാര്യങ്ങൾ ചെയ്തു പോകണം. ഓക്കെ, അല്ലാതെ ഭാഗ്യം കൊണ്ട് എപ്പോഴേലൊക്കെ ഒരാളുടെ വീഡിയോ നല്ല കണ്ടന്റ് ആകുമ്പോൾ ആൾക്കാർക്ക് കൂടുതൽ വാച്ച് ടൈം കിട്ടുന്ന സമയത്ത് കയറി പോയെന്ന് വരാം. പക്ഷേ എന്നിരുന്നാലും ഒരു സെലിബ്രിറ്റി അല്ലാത്തടത്തോളം കാലം, നമ്മളൊന്നും ഒരു സെലിബ്രിറ്റിയോ കാര്യങ്ങളോ ഒന്നുമല്ല, സെലിബ്രിറ്റി അല്ലാത്തടത്തോളം കാലം നമ്മുടെ നമ്മൾ യൂട്യൂബിൽ സക്സസ് ആണെന്നുണ്ടെങ്കിൽ നമ്മുടേതായ വർക്ക് വേണം, നമ്മുടെ പെർഫെക്റ്റ് ആയിട്ടുള്ള കാര്യങ്ങൾ ചെയ്തു പോലെ കാര്യങ്ങൾ നടക്കുള്ളൂ. അപ്പോൾ ഡിസ്ക്രിപ്ഷൻ്റെ അകത്ത് കാര്യങ്ങൾ കറക്റ്റായിട്ട് ഹാഷ് ടാഗുകൾ കോമയായിട്ട് കോമയായിട്ട് എഴുതി കൊടുക്കാണ്ട് താഴോട്ട് എഴുതി കൊടുക്കുക, വീഡിയോയായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൊടുക്കുക, നല്ല അട്രാക്റ്റീവായിട്ടുള്ള തമ്പ്നെയിൽ കൊടുക്കുക, ക്യാപ്ഷൻ കൊടുക്കുക, ഈ കാര്യങ്ങൾ കറക്റ്റായിട്ട് ചെയ്തു പോകണം. ഗൈസ്, നമ്മുടെ നാലാമത്തെ പോയിന്റ് എന്ന് പറയുന്നത് വേറൊന്നുമല്ല, പല ആൾക്കാർക്കും പറ്റുന്ന അബദ്ധമാണ്. നമ്മൾ ചാനലും കൂടി ഇങ്ങനെ മുന്നോട്ട് പോകുന്ന സമയത്ത് നമുക്ക് കിട്ടുന്ന ഒരു അബദ്ധമാണ്, ഒരു എല്ലാവരും ചാനൽ നിർത്തി പോകുന്നതിൻ്റെ ഒരു കാര്യമാണ് മറ്റുള്ളവരുടെ ചാനലുമായിട്ട് നമ്മുടെ ചാനലിനെ കമ്പയർ ചെയ്യരുത്. അതാണ് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത്, നിങ്ങൾക്ക് പറ്റുന്ന അബദ്ധം. കാരണം മറ്റുള്ളവരുടെ ചാനൽ നമ്മുടെ ചാനലുമായിട്ട് ഒരു ബന്ധം ഉണ്ടാകത്തില്ല. ചിലപ്പോൾ നമ്മുടെ ചാനൽ തുടങ്ങിയ സമയത്ത് പത്ത് ഇരുപത് മുപ്പത് വ്യൂവേഴ്സൊക്കെ വരുള്ളൂ. പക്ഷേ എന്നിരുന്നാലും നമ്മുടെ കാര്യത്തിൽ നമ്മൾ നമ്മുടെ കാറ്റഗറി നമ്മുടെ കാറ്റഗറിയിൽ ഉറച്ചു നിൽക്കണം. ഇങ്ങനെയാണ് ഈ ആൾക്കാരുടെ വ്യൂ തീരെ കുറഞ്ഞു പോകുന്നത്. നമ്മുടെ കാറ്റഗറി ഏതെങ്കിലും ഒന്ന് നമ്മൾ ആദ്യം സെലക്ട് ചെയ്യണമെന്ന് പറഞ്ഞതിൻ്റെ കാര്യം ഇതാണ്. പല കാറ്റഗറിയിലോട്ട് തിരിഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ചാനൽ ഒന്നുമില്ലാണ്ടായി പോകും. അപ്പം മറ്റുള്ളവരുടെ ചാനൽ ശ്രദ്ധിക്കാതെ നമ്മുടെ ചാനലിൽ ഉറച്ചു നിന്നുകൊണ്ട് നമ്മുടെ ചാനലുമായിട്ട് കമ്പയർ മറ്റൊരു ചാനലുമായിട്ട് കമ്പയർ ചെയ്യാൻ പാടില്ല. അതായത് നമ്മളിപ്പം പറയും സ്കൂൾ പഠിക്കുന്ന കുട്ടികളെ മറ്റുള്ള കുട്ടികളുമായിട്ട് കമ്പയർ ചെയ്തിട്ട് നമ്മൾ പഠിപ്പിക്കാൻ പാടില്ല, കാരണം അവർ ഒന്നുമില്ലാണ്ടായി പോകും. അതേപോലെ തന്നെയാണ് യൂട്യൂബ് ചാനലും. നമ്മളെന്ത് ചെയ്യണം, നമ്മുടെ ചാനലിനെ മറ്റുള്ള ചാനലുമായിട്ട് കമ്പയർ ചെയ്ത് എന്നെ ചാനലിനെക്കാളും വ്യൂ ഉണ്ടല്ലോ, കാര്യങ്ങളുണ്ടല്ലോ, അവ എനിക്കെന്നാ ഇങ്ങനെ കിട്ടാത്തതെന്നൊക്കെ പറഞ്ഞുകൊണ്ട് എൻ്റെതിനേക്കാളും മോശം വീഡിയോ ആണ്. ചില ആൾക്കാർ എന്നോട് പറയുന്നത് കാരണം എൻ്റെ ചാനലിലെ വീഡിയോസിനേക്കാളും തീരെ മോശം വീഡിയോ ആണ് അവരുടെ വീഡിയോസ്, എന്നിട്ടെന്താ എൻ്റെ ചാനലിൽ നല്ല വീഡിയോസ് ഉണ്ടായിട്ട് എൻ്റെ ചാനൽ കയറാത്തേ? ഇതൊക്കെ യൂട്യൂബിൻ്റെ അൽഗോരിതത്തിലോട്ട് കയറുന്ന, ഇതൊന്നും മാനുഷികമായിട്ട് ചെയ്തു വെക്കുന്ന ഒരു സംഭവമല്ല. നമ്മൾ ആദ്യം ചിന്തിക്കണം, ഇതൊക്കെ കമ്പ്യൂട്ടറൈസ്ഡ് ആയിട്ട് ചെയ്തു വെക്കുന്ന സാധനമാണ്. കാരണം എപ്പോഴാണോ നമ്മുടെ അൽഗോരിതത്തിലോട്ട് കയറി കിട്ടുന്ന കയറി കിട്ടിയാൽ നമ്മൾ രക്ഷപ്പെട്ടു കയറും. അതിനുവേണ്ടി നമ്മൾ എന്ത് ചെയ്യണം, വെയിറ്റ് ചെയ്യണം, പ്രയത്നിക്കണം എന്നാണ് പറയുന്നത്. അപ്പോൾ നാലാമത്തെ പോയിന്റ്, മറ്റുള്ളവരുടെ ചാനലുമായിട്ട് കമ്പയർ ചെയ്യാതെ മനസ്സ് മടുക്കാതെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കണം എന്നുള്ളതാണ്. ഓക്കെ, അപ്പോൾ അടുത്തതായിട്ട് വരുന്ന പോയിന്റ്, അഞ്ചാമത്തെ പോയിന്റ്, സെറ്റിങ്സും കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞു. അത് കഴിഞ്ഞ് അല്ല ഏറ്റവും അവസാനത്തെ പോയിന്റാണ് പറയുന്നത്, സബ്സ്ക്രൈബേഴ്സിനെയോ വ്യൂവേഴ്സിനെയോ അല്ലെങ്കിൽ വാച്ച് ടൈമോ നമ്മൾ ചിന്തിക്കാതെ വീഡിയോ ചെയ്തുകൊണ്ടിരിക്കുക. അതാണ് മടുക്കാതെ. അതായത് നിങ്ങൾക്കറിയാം എല്ലാവരും ചാനൽ നിർത്തിപ്പോകുന്നതിൻ്റെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ കുറേ കാലം കഷ്ടപ്പെട്ട് കുറേ കാലം കഷ്ടപ്പെടുന്നതിൻ്റെ കാര്യം വരുന്നത് നമ്മൾ ഈ കാര്യങ്ങളൊന്നും ഫോളോ ചെയ്യാത്തതുകൊണ്ട്, ഞാൻ ഇത്രയോ നാളെ നേരം പറഞ്ഞുകൊണ്ടിരുന്ന കാര്യങ്ങളൊന്നും ഫോളോ ചെയ്യാത്തതുകൊണ്ടാണ് നമ്മുടെ ചാനൽ സക്സസ് ആകാത്തത്. അപ്പോൾ വേറൊരു കാര്യമുണ്ട്, നിങ്ങൾ ചിന്തിക്കേണ്ട കാര്യമാണ്, നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത്, ഞാൻ എല്ലാവരോടും പറഞ്ഞത്, നമ്മളൊരു വീഡിയോ ചെയ്യുന്ന സമയത്ത് നമ്മുടെ വീഡിയോ എന്തിനേലും കൊള്ളുവോ എന്ന് നമ്മൾ ചിന്തിക്കേണ്ടിയിരിക്കുന്നു. നിങ്ങൾ ആരെയും കളിയാക്കാൻ വേണ്ടി പറഞ്ഞല്ല, എൻ്റെ കാര്യം തന്നെ ഞാൻ ചിന്തിക്കും. അതായത് നമ്മളൊരു വീഡിയോ ചെയ്ത് കഴിയുമ്പോൾ ആ ഒരു വീഡിയോ എന്തിനേലും കൊള്ളുവോ, അത് ആരേലും കാണുമോ, അത് നമ്മൾ ചിന്തിക്കണം. അതായത് ഇത് ആർക്കേലും താല്പര്യമുള്ള വീഡിയോ ആണോ നമ്മൾ ചെയ്യുന്നത്? ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ ഞാൻ കാണുമോ? അതായത് മറ്റുള്ളവരുടെ ചാനലിൽ ഇങ്ങനെ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ എനിക്ക് സജക്ഷൻ വന്നാലും ഞാൻ ഇത് കാണുമോ?
നമ്മളത് ചിന്തിക്കണം. അപ്പോൾ അങ്ങനെ ചിന്തിച്ച് ചിന്തിച്ചാൽ മാത്രമേ നമ്മുടെ channel കൂടുതൽ ബെറ്റർ ആവുള്ളൂ, നമുക്കത് കുറച്ചും കൂടെ ഇമ്പ്രൂവ് ചെയ്യാൻ വേണ്ടി നമ്മൾ ശ്രമിക്കുകയുള്ളൂ. ഓക്കെ, അപ്പോൾ നമ്മൾ സബ്സ്ക്രൈബേഴ്സിനെയോ നമ്മൾ നമ്മുടെ വരുന്ന വ്യൂവേഴ്സിനെയോ നമ്മുടെ വാച്ച് ടൈമോ ആദ്യം തുടങ്ങുന്ന സമയത്തൊന്നും ചിന്തിക്കാൻ പാടില്ല. ഒരിക്കലും നമ്മൾ സെലിബ്രേറ്റ് ഒന്നും അല്ലാത്തടത്തോളം കാലം നമ്മുടെ channel പ്രോഗ്രസ് ആയി എടുക്കാൻ വേണ്ടി കുറച്ച് സമയമൊക്കെ എടുക്കും. പിന്നെ നമ്മൾ കഷ്ടപ്പെട്ടാൽ മാത്രമേ നമ്മൾ പ്രോഗ്രസ് ആവുള്ളൂ. ഞാൻ ഇത്രയും പറഞ്ഞ കാര്യങ്ങൾ ഞാനിത് വെറുതെ പറയുന്ന കാര്യങ്ങളല്ല. കാരണം എനിക്ക് ആദ്യം ഒരു ചാനലുണ്ട്, ജിജോസ് വ്ലോഗ്, നിങ്ങൾക്ക് അറിയായിരിക്കും. അപ്പോൾ ആ ഒരു ചാനലിൻ്റെ അകത്ത് ഞാൻ മൂന്ന് നാല് കൊല്ലം കഷ്ടപ്പെട്ടാണ് നമ്മുടെ channel മോണിറ്റൈസേഷൻ ആയതും അതിൻ്റെ അകത്ത് വരുമാനം കിട്ടാൻ തുടങ്ങിയതൊക്കെ. പക്ഷേങ്കിൽ ഞാനിപ്പം നിങ്ങൾ ഈ സ്റ്റാർട്ട് കണ്ടുകൊണ്ടിരിക്കുന്ന ടെക് ചാനൽ ഒറ്റ മാസം കൊണ്ട് channel മോണിറ്റൈസേഷനായി വരുമാനം കിട്ടാൻ തുടങ്ങി. എന്താ പറയുക, ഇതൊരു നിങ്ങൾക്ക് ആർക്കെങ്കിലും പ്രചോദനമാകുന്ന ആയിക്കോട്ടെ എന്ന് വെച്ച് പറയുന്നതാണ്. അതായത് വരുമാനം കിട്ടാൻ തുടങ്ങി. ഏകദേശം ഒരു പത്ത് ഇരുപതിനായിരം രൂപേൻ്റെ അടുത്ത് എനിക്ക് വരുമാനം ഈ ഒരു ടെക് ചാനലിൻ്റെ അകത്ത് തന്നെ യൂട്യൂബിൻ്റെ വഴി തന്നെ വരുന്നുണ്ട്. അല്ലാണ്ട് നമ്മുടെ കാര്യങ്ങൾ വേറെ ഉണ്ട്. അല്ലാതെ യൂട്യൂബുമായി ബന്ധപ്പെട്ട ഈ ഒരു ചാനലിൽ നമുക്ക് വരുമാനം കാരണം കിട്ടുന്നുണ്ടെങ്കിൽ നമ്മൾ ആ ഒരു ചാനലിൻ്റെ അകത്തുള്ള കാര്യങ്ങൾ, ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ, ഇത്രയും നേരം ഞാൻ ഈ പറഞ്ഞ പോയിന്റ് ഇട്ട് പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ച് ചെയ്ത് പോകുന്നതുകൊണ്ടാണ് നമ്മുടെ channel ഡൗൺ ആകുന്ന സമയത്താണേലും കയറി വരികയും കാര്യങ്ങളൊക്കെ ചെയ്തു പോകുന്നത്. അപ്പോൾ എന്ത് ചെയ്യണം, നമ്മൾ ഈ പറഞ്ഞ കാര്യങ്ങൾ വെറുതെ അല്ല. നിങ്ങൾ ഈ ഒരു channel തുടങ്ങുന്ന ആൾക്കാരാണെങ്കിൽ, അല്ലെങ്കിൽ മൂന്നാലഞ്ച് കൊല്ലം കഴിഞ്ഞിട്ട് വർക്ക് ചെയ്തിട്ട് നിങ്ങളുടെ channel സക്സസ് ആകാൻ നിങ്ങൾക്ക് പുതിയൊരു ചാനലിലേക്ക് പരീക്ഷിക്കാം. കുറേ കാലം കഴിച്ചിട്ട് നിങ്ങളുടെ channel കയറുന്നില്ലെങ്കിൽ, ഫ്രീസായി പോയ ചാനലാണെങ്കിൽ നിങ്ങൾക്ക് അത് അവിടെ നിർത്തിയിട്ട് പുതിയൊരു channel ക്രിയേറ്റ് ചെയ്തിട്ട് ഈ പറയുന്ന കാര്യങ്ങളൊക്കെ ഫോളോ ചെയ്ത് പോരുവാണെങ്കിൽ നിങ്ങളുടെ channel കയറും. നൂറ് ശതമാനം ഉറപ്പാണ്. നിങ്ങൾ പണ്ടത്തെ പോലെ, നിങ്ങൾ പണ്ട് ഒന്നും അറിയാതിരിക്കുന്ന കാലം പോലെയല്ല ഇപ്പോൾ ഒരുപാട് കാര്യങ്ങൾ മനസ്സിലായ സമയമാണ്. അപ്പോൾ നിങ്ങൾക്ക് റീച്ച് ആകാൻ പറ്റും. അപ്പം ഈ കാര്യങ്ങൾ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ നമ്മുടെ channel സബ്സ്ക്രൈബ് ചെയ്തേക്കോ. അതേപോലെ തന്നെ ലൈക്കും കമൻറ്റും മസ്റ്റാണ്. ഇപ്പം നിങ്ങൾക്കറിയാം നമ്മുടെ ചാനലിന് സപ്പോർട്ട് കിട്ടിയാൽ മാത്രമേ നമ്മുടെ channel മുന്നോട്ട് പോകുള്ളൂ. അപ്പം പരമാവധി ലൈക്ക് കമൻറ്റൊക്കെ നമുക്ക് ചെയ്തു തരുക. അപ്പോൾ ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോ കാണാം. ബൈ.